ഈ വിവാദങ്ങളുടെ നടുവിലാണ് ഇപ്പോൾ ശബരിമല എന്ന് പറയുന്നത്. കോടാനുകോടി അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ പലവട്ടം വ്രണപ്പെടുത്തിയിട്ടുണ്ട് ഈ സർക്കാർ. അതിൻ്റെ ഏറ്റവും ഒടു ഒടുവിലത്തെ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ ഒരു സ്വർണ്ണക്കൊള്ള. ഈ സ്ഥിതിഗതികളെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അല്ല, ഇപ്പോഴത്തെ സ്ഥിതികൾ ഒരിക്കലും ശബരിമലയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ മനസ്സ്, ജനമനസാക്ഷി, അതുപോലെ തന്നെ അയ്യപ്പ വിശ്വാസികളുടെ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു കൊള്ളയാണ് ഇപ്പം ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ഞാൻ എല്ലാ മാസവും ശബരിമലയിൽ പോകുന്ന ആളാണ്. അതുകൊണ്ട് ഈ ദ്വാരപാലക ശില്പങ്ങളും കട്ടിളയും ഒക്കെ അടിച്ചു മാറ്റി എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ ഇതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും രത്നങ്ങളും അതുപോലുള്ള സാധനങ്ങളും മാസാമാസം അവിടെ വരുന്ന അയ്യപ്പ ഭക്തര് ശബരിമലയിൽ കാണിക്കയായി നിക്ഷേപിക്കുന്നുണ്ട്. ഇത് എത്രമാത്രം അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ അന്വേഷണത്തിൽ വരും. ഇപ്പൊ എന്താണെങ്കിലും ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണത്തിൽ ഇതിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മ നമുക്ക് ആശ്വാസകരമായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഈ എസ് ഐ ടി പോലുള്ള എസ് ഐ ടിയിലുള്ള ഉദ്യോഗസ്ഥന്മാർ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് പലതരത്തിലുള്ള പരിമിതികളുണ്ട്. എന്തൊക്കെ വന്നാലും ഹൈക്കോടതി മേലിലുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വാസുവിനെങ്കിലും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതെന്നുള്ളതാണ് എന്റെ ആത്മാർത്ഥമായ വിശ്വാസം. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ പ്രശാന്ത് ആര്യ അദ്ദേഹം പറഞ്ഞു, ഈ അയ്യപ്പ സേവാസംഘം ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് കക്ഷി ചേരുന്നില്ലായിരുന്നു. ഇപ്പൊ ഈ അന്വേഷണങ്ങളെല്ലാം പ്രാരംഭ ദശയിലായതുകൊണ്ട് മാത്രമാണ് അയ്യപ്പ സേവാസംഘം ഒന്നും കക്ഷി ചേരാത്തത്. അയ്യപ്പ സേവാസംഘം ഉൾപ്പെടെയുള്ള മറ്റ് സംഘടനകളും എല്ലാം കക്ഷി ചേരാൻ വരുന്നത്. ഇപ്പോൾ ഈ അന്വേഷണം ഇടയ്ക്ക് ഇത് ബ്രേക്കായി പോയി, ഈ അന്വേഷണം തൃപ്തികരമല്ല, അല്ലെങ്കിൽ ഈ അന്വേഷണം മുമ്പോട്ട് പോകുന്നില്ല എന്നൊരു സംവിധാനം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയ്യപ്പ സേവാസംഘം ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും ഇത് ഇതിന്റെ പിന്നിലുണ്ട് ഉറപ്പായിട്ടും. ഇതിനകത്ത് അയ്യപ്പന്റെ മുതൽ മോഷ്ടിച്ച ഒരാൾ പോലും രക്ഷപ്പെടരുത്, അവരെ രക്ഷപ്പെടാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ ആവശ്യം. നമുക്കിപ്പോ പന്തളം രാജപ്രകൃതി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, ഒട്ടനവധി കാര്യങ്ങൾ ശബരിമലയിൽ ആശ്വാസകരമല്ലാത്ത കാര്യങ്ങൾ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു അന്ത്യം വന്നുകൊണ്ട് ഇപ്പൊ ഒരു പുതിയ പ്രസിഡന്റിനെ നമ്മുടെ ജയകുമാർ സാറിനെ വെച്ചിട്ടുണ്ട്. പുതിയ പ്രസിഡന്റിന് ഇത് നല്ലത് വരട്ടെ എന്ന് ആശംസിക്കും. വേറൊന്നുമല്ല, അദ്ദേഹത്തിന്റെ കീഴിൽ ഈ മറ്റു കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള ഈ കൊള്ളയും കൊള്ളയൊപ്പും ഒക്കെ നടക്കാതെ, ശബരിമലയിൽ നിന്ന് മോഷണമൊന്നും നടക്കാതെ ഒരു നല്ല രീതിയിലുള്ള, പ്രത്യേകിച്ച് മണ്ഡലകാലം അടുത്തു വന്നു, ഇനി അഞ്ചോ ആറോ ദിവസം മാത്രമേ ഉള്ളൂ മണ്ഡലകാലത്തിൽ. ഈ മണ്ഡലകാലത്തിൽ നമുക്ക് ഈ നല്ല രീതിയിൽ ഈ മണ്ഡലകാലം നടന്നു പോ നടന്നു പോകാനുള്ള സൗകര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ അദ്ദേഹത്തെ പ്രാപ്തനാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഈ ശബരിമലയിൽ നടന്ന ഈ വാസുവിന്റെ അറസ്റ്റോട് കൂടി, വാസുവിന്റെ അറസ്റ്റ്, വാസു ഒരു ചെറിയ കണ്ണിയാണ് എന്നുള്ളതാണ് എന്റെ വിശ്വാസം. വാസു തന്നെയല്ല, വാസുവിന് തന്നെ ഒരിക്കലും ഇത് കൊണ്ടുപോകാൻ കഴിയില്ല. ഇത്രയും വലിയൊരു സംവിധാനത്തിൽ വാസു പിന്നെ ഇവർക്കെല്ലാം കുറെ ചെറിയ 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 തട്ടിപ്പുകൾ ശബരിമലയിൽ നടത്തി കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇവരെ ആരും പിടിക്കൂല, ഞങ്ങൾ ചോദിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു വിശ്വാസം ഇവർക്കുണ്ടായി. ഭഗവാൻ പോലും ഇത് കണ്ടാലും ഞങ്ങളെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഭഗവാൻ ശ്രീധർമ്മശാസ്താവ് ഒരു കാരണവശാലും കുറച്ചൊക്കെ കൊണ്ടുപോയാലും അദ്ദേഹത്തിന് യാതൊരു കുഴപ്പം. പക്ഷേ ഇത് മുച്ചൂട് മുടിച്ച് കൊള്ള മുച്ചൂട് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഒരവസരത്തിലാണ് ഇവർക്കെല്ലാം പിടിവീണത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നുവെച്ചാൽ മുരാരി ബാബുവിനെ പോലുള്ള ആളുകൾ, മുരാരി ബാബുവിനെ പോലുള്ള എവിടെ ഇരുന്നാലും അവിടെ എല്ലാം ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ശബ- ശ- ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. ഈ കഴിഞ്ഞ വർഷം ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. അന്നേരം മറ്റെന്തെല്ലാം തട്ടിപ്പുകൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്, എന്തെല്ലാം ഇതിനകത്ത് അന്വേഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആവശ്യവും. എന്നാൽ ശബരിമല ഈ ശാസ്താവിന്റെ നമ്മുടെ ഭ- ഭക്തർ കാണിക്കയിടുന്ന ഒരു രൂപ പോലും ഇവരും തട്ടിച്ചുകൊണ്ട് പോകുന്നതിനുള്ള ഇടവരുത്താതിരിക്കാനുള്ള ഒരു സമഗ്രമായ ഒരു അന്വേഷണമാണ് നട- നടത്തേണ്ടത്.
അപ്പൊ നിലവിലെ നിലവിലെ അന്വേഷണത്തിന്റെ ഗതിയോട് അയ്യപ്പ സേവാ സംഘത്തിന് യോജിപ്പാണ് അല്ലേ?
ഇപ്പോഴുള്ള അന്വേഷണം കുറ്റം പറയാൻ നല്ല ഉദ്യോഗസ്ഥന്മാരാണ് എല്ലാവരും. അതുപോലെ നല്ല അന്വേഷണം നടത്തുന്ന ഉറപ്പായിട്ടും അയ്യപ്പ സേവാ സംഘത്തിന് നല്ല രീതിയിൽ അന്വേഷണം നടത്തും. പ- പ- ശബരിമല ശാസ്താവിന്റെ ഒരു രൂപ പോലും തട്ടിക്കൊണ്ടു പോകാനായിട്ട് ഉള്ള ഒരു ഒരു കാര്യത്തിലും അയ്യപ്പ സേവാ സംഘം കൊടുക്കുന്നത് അതിനെല്ലാം അയ്യപ്പ സേവാ സംഘം ശക്തമായ പ്രതിഷേധം അയ്യപ്പ സേവാ സേവാ സംഘത്തിലുണ്ട്.
ശരി. ശ്രീ റെജി ലൂക്കോസ് ചർച്ചയിൽ ചേർന്നോ എന്നറിയില്ല, വരാം, അദ്ദേഹത്തിലേക്ക് വരാം.